തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കാമുകൻ തൻ്റെ കാമുകിക്കയച്ച മനോഹരമായിട്ടുള്ള ഒരു വാട്സപ്പ് സന്ദേശം വായിക്കാനിടയായി. അതിങ്ങനെയായിരുന്നു. അവൻ അവളോട് പറയുന്നു, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, നിനക്ക് വേണ്ടി എന്ത് സഹനവും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. കടലിൻ്റെ ആഴങ്ങളിൽ മുങ്ങാനും അഗ്നിയിലൂടെ നടക്കാനും നീ കൂടെയുണ്ടെങ്കിൽ എനിക്ക് സാധിക്കും. അവൻ തൻ്റെ സന്ദേശം അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: അപ്പോൾ ശരി, നാളെ മഴയില്ലെങ്കിൽ കാണാം. അഗ്നിയിലൂടെ നടക്കാനും കടലിൻ്റെ ആഴങ്ങളിൽ മുങ്ങാനും തയ്യാറാണ് എന്ന് പറഞ്ഞ യുവാവ് നാളെ മഴയില്ലെങ്കിൽ കാണാം എന്ന് പറഞ്ഞതിലെ വിരോധാഭാസം എന്താണ്? പലപ്പോഴും സ്നേഹം പൊള്ളയായ വാഗ്ദാനങ്ങളിൽ ഒതുങ്ങിക്കൂടുന്നു. ആത്മാർത്ഥതയില്ലാത്ത സംസാരങ്ങളിലൂടെ സ്നേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്ന ഒരുപറ്റം ആളുകളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വാക്കുകൾക്കുമപ്പുറം പ്രവൃത്തിപഥത്തിലേക്ക് ആ സ്നേഹത്തിൻ്റെ മനോഹാരിത കൂട്ടിക്കൊണ്ടുവരുവാനും ആ സ്നേഹജീവിതം കൂടുതൽ മനോഹരമാക്കി തീർക്കുവാനും എത്ര പേർക്ക് സാധിക്കും എന്നുള്ളതാണ് ചോദ്യം.
നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാർത്ഥത കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്നേഹത്തിന് ജീവൻ നൽകുവാൻ സാധിക്കുകയില്ല. അപ്പോൾ സ്നേഹത്തിൻ്റെ നോവ് ഏറ്റെടുത്തുകൊണ്ട് തന്നെ ആ സ്നേഹത്തിന് ജീവൻ പകരാനുള്ള ശക്തി നമ്മളിൽ ഉണ്ടാകണം. നമ്മൾ തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇപ്രകാരം Bible നമ്മളെ പഠിപ്പിക്കുന്നു, സ്നേഹം ഒരിക്കലും സ്വാർത്ഥമായി ചിന്തിക്കുന്നില്ല. അപ്പോൾ സ്വാർത്ഥത കടന്നു വരുന്നിടത്ത് സ്നേഹത്തിൻ്റെ നോവ് ഏറ്റെടുക്കുവാൻ ആളുകൾക്ക് കഴിയാതെ പോകുന്നു. പ്രിയ സഹോദരങ്ങളെ, സ്നേഹത്തിലെ ആ വേദനകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അത് അതിൻ്റെ പരിപൂർണതയിൽ അനുഭവിക്കുവാനുള്ള ശക്തി നമ്മളിൽ ഉണ്ടാകട്ടെ.
Nurunguvettam.